കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ഏകാധിപത്യപരമായ നിലപാടാണ് ഭരണസമിതി കൈക്കൊള്ളുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ. ബജറ്റ് അവതരണ യോഗം മറ്റു രാഷ്ട്രീയ കക്ഷികളെ അറിയിക്കാതെയാണ് പഞ്ചായത്തിൽ നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച യാതൊരു അറിയിപ്പും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടി കക്ഷികൾക്ക് ലഭിച്ചിട്ടില്ല. യോഗത്തിൽ ബജറ്റിന്റെ പകർപ്പ് അവിടെ സന്നിഹിതരായ ഉദ്യോഗസ്ഥർക്കും മറ്റു ജനങ്ങൾക്കൊന്നും നൽകിയിട്ടില്ല എന്നതും പ്രതിഷേധാർഹമാണ്. ഇത്തരം നടപടികളുമായി ഭരണസമിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ സമരപരിപാടികൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
എന്നാൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ അതിന് കടകവിരുദ്ധമായി ഇപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗികമായി അറിയിക്കാതെ, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഔദ്യോഗികമായി അറിയിക്കാതെയാണ് ഈ തരത്തിലുള്ള ഒരു ബജറ്റ് അവതരണം നടക്കുന്നത്. ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ആ ബജറ്റിന്റെ ഒരു പകർപ്പ് മെമ്പർമാർക്കോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ അവിടെ സന്നിഹിതരായിരുന്ന ആളുകൾക്കോ വിതരണം ചെയ്യാതെയുള്ള ഒരു ബജറ്റ് അവതരണമാണ് ഇപ്പോൾ ആ ഹാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും അനീതിയാണ്. ധിക്കാരപരമായ നടപടികളുമായി ഭരണസമിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.